വരാം. ക്വസ്റ്റ്യൻ എന്തായിരുന്നു ചോദിച്ചിരുന്നത്? Six digit number 476XY5 is divisible by 125. 125 വെച്ച് ഡിവിസിബിൾ ആണ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അങ്ങനത്തെ എത്ര സിക്സ് ഡിജിറ്റ് നമ്പേഴ്സ് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും എന്നാണ് ചോദിക്കുന്നത്. എക്സിന്റെ വൈയുടെ വാല്യൂ ഒന്നും അല്ല ചോദിച്ചിരിക്കുന്നത്. എത്ര സിക്സ് ഡിജിറ്റ് നമ്പേഴ്സ് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. ആൻഡ് ഓപ്ഷനും ഞാൻ തന്നിരുന്നു. ഓപ്ഷൻ എങ്ങനെയാണ്? ഓപ്ഷനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഓപ്ഷൻ 2, 3, 4, 5 ആണ് തന്നത്. ഇപ്പൊ ഇത്രയും നമ്മൾ പഠിച്ച ഡിവിസിബിലിറ്റി റൂൾ വെച്ച് നിങ്ങൾ ഏത് ഓപ്ഷനാണ് പറയുന്നത്? 2, 3, 4, 5. 125 ആണ് തന്നിരിക്കുന്നത്. അത് വെച്ച് ഡിവിസിബിൾ ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. ഏതെങ്കിലും ഓപ്ഷൻ, എനി ഗസസ്, ആൻസർ കിട്ടുന്നുണ്ടോ? ഓക്കെ, 125.
ടു ആണോ?
അല്ല, 125-ന്റെ ഡിവിസിബിലിറ്റി റൂളും കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് സി, ഈ 25, 5, 125 അങ്ങനത്തെ നമ്പേഴ്സ് വരുമ്പോൾ നമുക്കറിയാം, 5 വെച്ച് ഡിവിസിബിൾ ആണെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ്സ് എങ്ങനെയായിരിക്കണം? ലാസ്റ്റ് ഡിജിറ്റ് എന്ന് പറയുന്നത് 2, 0 അല്ലെങ്കിൽ 5 ആയിരിക്കണം. 25 വെച്ചൊരു നമ്പർ ഡിവിസിബിൾ ആണ് എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ്സ് എങ്ങനെയായിരിക്കണം? Last two digits 25 വെച്ച് ഡിവിസിബിൾ ആയിരിക്കണം. Last two digits must be divisible by 25. ഇനി 125 വെച്ച് ഡിവിസിബിൾ ആണോ എന്നറിയണമെങ്കിൽ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് എങ്ങനെയായിരിക്കണം? Must be divisible by 125. ഈ 125 എന്ന് പറയുന്നത് എപ്പോഴും എല്ലാ എക്സാംസിനും അവർ ചോദിക്കുന്ന ഒരു ആളാണ്. അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തിട്ടത്. അപ്പൊ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് എങ്ങനെയായിരിക്കണം? Must be divisible by 125. അവസാനത്തെ മൂന്ന് ഡിജിറ്റ്സ് എങ്ങനെയാണ്? 125 വെച്ച് ഡിവിസിബിൾ ആയിരിക്കണം. ഓക്കെ, അപ്പോ ഇനി നിങ്ങൾക്ക് പറയാലോ, ഈ XY5 എന്ന് പറയുന്നത് is divisible by എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പൊ അത് ഡിവൈഡഡ് ബൈ 125 ചെയ്യുമ്പോൾ അത് ഡിവിസിബിൾ ആണ്. അങ്ങനെയാണെങ്കിൽ എത്ര 6 ഡിജിറ്റ് നമ്പേഴ്സ് നമുക്ക് മേക്ക് ചെയ്യാനായിട്ട് പറ്റും? ഇനി ആൻസർ പറയൂ. ഡിവിസിബിലിറ്റി റൂൾ. യെസ്, 4 എണ്ണം നമുക്ക് മേക്ക് ചെയ്യാനായിട്ട് പറ്റും. വെരി ഗുഡ്, 4 ആണ് കറക്റ്റ് ആൻസർ. കാരണം നമുക്കറിയാം 125 എന്ന് പറയാൻ നേരത്ത്, 125 എന്ന് പറയാൻ നേരത്ത് ഇവിടെ XY5 എന്നാണ്. അതായത് 5 ഓൾറെഡി എന്താണ്, 5 ഓൾറെഡി അവർ ഫിക്സ് ചെയ്തു. അപ്പൊ നമുക്കറിയാം ആദ്യം വരാൻ പോകുന്ന നമ്പർ 125. അപ്പൊ ഓക്കെ ആണ്, 5 വന്നു. ഇനി 125 × 2 എന്ന് പറയുമ്പോ എന്ത് വന്നു? 250 വന്നു. പക്ഷെ അവസാനത്തെ ഡിജിറ്റ് 5 വരണം. സോ ഇതെന്താണ്? ഇത് ഓക്കെ അല്ല. ഇനി 250യുടെ കൂടെ എന്ത് ചെയ്യാ? 125 കൂട്ടുക. അപ്പൊ എത്ര വരും? 250 + 125 = 375 അല്ലെ? ഇതും എങ്ങനെയാണ്? ഈ നമ്പർ പോസിബിൾ ആണ്, ഈ നമ്പറും പോസിബിൾ ആണ്. ഇനി അടുത്തത് വരുന്നത് 375ന്റെ കൂടെ 125 കൂട്ടിയാൽ 500 വരും. That is not possible അല്ലെ? അപ്പൊ ഓൾട്ടർനേറ്റ് നമ്പേഴ്സ് ആണ് പോസിബിൾ ആയിട്ട് വരിക. അപ്പം 625 വരും. അടുത്തത് എന്ത് വരും? 625 കഴിഞ്ഞ അടുത്ത പോസിബിൾ നമ്പർ ഏതാ വരിക? 750 is not possible. അടുത്ത പോസിബിൾ നമ്പർ 875 ആണ്. അത് കഴിഞ്ഞൊരു 3 ഡിജിറ്റ് നമ്പർ വരൂ? ഇല്ല. അപ്പൊ നമുക്ക് പറയാം പോസിബിൾ ആയിട്ടുള്ള എത്ര നമ്പേഴ്സ് വരുന്നുണ്ട്? പോസിബിൾ ആയിട്ടുള്ള എത്ര നമ്പേഴ്സ് വരുന്നുണ്ട്? ഒരു നമ്പർ, രണ്ട് നമ്പർ, മൂന്ന് നമ്പർ, നാല് നമ്പർ. അപ്പൊ പോസിബിൾ ആയിട്ടുള്ള 125 വെച്ച് ഡിവിസിബിൾ ആയിട്ടുള്ള 4 6 ഡിജിറ്റ് നമ്പേഴ്സ് വരുന്നുണ്ട്. Okay, 4 is the correct answer. 4 is the correct answer. Okay, clear അല്ലേ ഈ ക്വസ്റ്റ്യൻ? ഈ ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാലോ. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? യെസ്, ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. How many digits will be there to the right of the decimal point on the product of, എത്ര ഡിജിറ്റ്സ് ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. ഇവരുടെ തമ്മിൽ പ്രോഡക്റ്റ് എടുക്കാൻ നേരത്ത് right of the decimal point എടുത്താൽ അതിൽ എത്ര ഡിജിറ്റ്സ് ഉണ്ട് എന്നാണ് നമ്മളുടെ ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നത്. എത്ര ഡിജിറ്റ്സ് ഉണ്ടാവും?
ഞാൻ ഓപ്ഷൻസ് തരാം. സിമ്പിൾ ക്വസ്റ്റൻ ആണ് ഇതെന്തായാലും നിങ്ങൾ ആൻസർ പറയും. Option A is 8, option B is 7, option C is 6, option D is 5. എന്തായാലും നിങ്ങൾ എല്ലാവരും ആൻസർ പറയും. ഇവരുടെ പ്രോഡക്റ്റ് എടുക്കാൻ നേരത്ത് എത്ര ഡെസിമൽ പ്ലേസസ് ഉണ്ടാവും എന്നാണ് ചോദിക്കുന്നത്. എത്ര ഡെസിമൽ പ്ലേസസ് ഉണ്ടാവും എന്നാണ് ചോദിക്കുന്നത്. ആരെങ്കിലും കമന്റ് ആയിട്ട് ആൻസർ ഇടുന്നുണ്ടോ? 6. ഓക്കെ. അപ്പം അൻവൻ എന്താ ചെയ്തത്? ഇവരുടെ പ്രോഡക്റ്റ് എടുത്ത് നോക്കുകയാണോ ചെയ്തത്, അതോ നമ്മളുടെ പ്രോഡക്റ്റിന്റെ ട്രിക്ക് യൂസ് ചെയ്യാണോ ചെയ്തത്?
അല്ല, 5 into 4 20 ആണല്ലോ.
പ്രോഡക്റ്റ് എടുത്ത് നോക്കും.
അപ്പൊ ഒരെണ്ണം എന്തായാലും ഇല്ല. അപ്പം ഒരെണ്ണം മൈനസ് ചെയ്യും.
യെസ്, അങ്ങനെ തന്നെയാണ്. ഒരെണ്ണം മൈനസ് ചെയ്ത്. Very good. അതായത് നമുക്കറിയാം, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ പറയാണ് 0.17 into 0.3 എന്ന് പറയുകയാണെങ്കിൽ ഇതിന്റെ ഡെസിമൽ പ്ലേസസ് കഴിഞ്ഞ് പോയിന്റ് കഴിഞ്ഞ് എത്ര ഡിജിറ്റ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. ഇവിടെ എന്താണ്? പോയിന്റ് കഴിഞ്ഞ് രണ്ട് ഡിജിറ്റ്സ് ഉണ്ട് അല്ലെ? രണ്ട് ഡിജിറ്റ്സ് ഉണ്ട്. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒരു ഡിജിറ്റ്സ് ഉണ്ട്. അപ്പൊ രണ്ട് ഡിജിറ്റ് പ്ലസ് ഒരു digit, that is equal to മൂന്ന് ഡിജിറ്റ്സ്. നമുക്ക് എന്ത് ചെയ്യണം? പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡെസിമൽ പോയിന്റ്സ് വരണം, മൂന്ന് ഡിജിറ്റ്സ് വരണം. അപ്പൊ നമുക്കറിയാം 17 into 3 is equal to 51 ആണ്. അപ്പൊ 0.051 എന്ന് നമുക്ക് ആൻസർ വരും. മൂന്ന് ഡിജിറ്റ്സ് അവസാനം വരണം. സോ ഇതേപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ ഞാൻ എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ 0.05 into 0.2 ഞാൻ എടുക്കുകയാണെന്ന് വിചാരിക്കും. ഇവിടെ രണ്ട് ഡിജിറ്റ് ഉണ്ട്, ഇവിടെ രണ്ട് ഡിജിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ 0.2 എടുക്കുമ്പോ എന്തുണ്ട്? ഇവിടെ ഒരു ഡിജിറ്റ് ഉണ്ട്. സോ ഇവര് തമ്മിൽ കഴിഞ്ഞു വരുമ്പോൾ ഇവരുടെ പ്രോഡക്റ്റ് എടുക്കാൻ നേരത്ത് ഇവിടെ വരേണ്ടത് ശരിക്കും മൂന്ന് ഡെസിമൽ പ്ലേസസ് ആണ്. പക്ഷെ നമുക്കറിയാം 5 ഇൻറ്റു 2 എന്ന് പറയുന്നത് എന്താണ്? 20 ആണ്. അപ്പൊ എന്താണ്? മൂന്ന് ഡെസിമൽ പ്ലേസസ് ഒന്ന് കുറയല്ലേ? 5 ഇൻറ്റു 2 എന്ന് പറയുമ്പോ 0.01 കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സീറോ ഉണ്ട്, പക്ഷെ അതിന് വാല്യൂ ഇല്ല അല്ലെ? അവസാനം വരുന്ന സീറോയ്ക്ക് വാല്യൂ ഇല്ല. സോ ഈ കേസിൽ നമ്മൾ പറയും ത്രീക്ക് പകരം നമ്മൾ പറയും എന്ത്? ടു ഡെസിമൽ പ്ലേസസ് വരുന്നുണ്ട് അല്ലെ? ടു ഡെസിമൽ പ്ലേസസ് ആണ് വരുന്നത് ശരിക്കും. സോ അത് തന്നെയാണ് നമ്മളുടെ ഈ ക്വസ്റ്റ്യനിൽ നടക്കുന്നത്. ഈ ഒരു ക്വസ്റ്റ്യനിൽ 99.75-ഉം 0.02554-ഉം വരാൻ നേരത്തെ നമുക്കറിയാം ഇവിടെ രണ്ട് ഡിജിറ്റ്സ് വരുന്നുണ്ട് ഡെസിമൽ കഴിഞ്ഞിട്ട്. ഇവിടെ എത്ര എണ്ണം വരുന്നുണ്ട്? ഏഴ് ഡിജിറ്റ്സ് വരുന്നുണ്ട്. ഡെസിമൽ കഴിഞ്ഞിട്ട് ഏഴ് ഡിജിറ്റ്സ് വരുന്നുണ്ട്. സോ അല്ല, ഏഴല്ല, അഞ്ച് ഡിജിറ്റ്സ് വരുന്നുണ്ട് ഡെസിമൽ കഴിഞ്ഞിട്ട്. സോ നമുക്കറിയാം രണ്ടും കൂടി കൂട്ടാൻ നേരത്തെ 7 ആണ് വരേണ്ടത്. പക്ഷേ ക്വസ്റ്റ്യനിൽ നോക്കുമ്പോ 4 × 5 20 എന്ന് വരും. സോ എന്താണ്, അവസാനം ഒരു സീറോ വരുന്നത് കൊണ്ട് നമുക്കറിയാം 7 അല്ല ആൻസർ. എന്താണ്? 6 ഡിജിറ്റ്സ് അല്ലെങ്കിൽ 6 ഡെസിമൽ പോയിന്റ്സ്. ഡിജിറ്റ്സ് എന്ന് പറയണെങ്കിലും 6 ഡെസിമൽ പോയിന്റ്സ് എന്ത് വരുന്നുണ്ട്? 6 ഡെസിമൽ പോയിന്റ്സ് ആണ് ആൻസർ. This decimal points വരുന്നുണ്ട് നമ്മളുടെ ആൻസറിൽ. So option C is the correct answer. Okay, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണെങ്കിൽ എന്താണ്? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണെങ്കിൽ, okay, which of the following pair is not a pair of twin primes? Twin primes അല്ലാത്തത് ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ ഞാൻ എഴുതാം 71 73. Option B is equal to 191 193. Option C എന്ന് പറയുന്നത് 131 133. ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് 11 and 30. അപ്പം ട്വിൻ പ്രൈംസ് അല്ലാത്തത് ആരൊക്കെയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്താണ് ട്വിൻ പ്രൈംസ് എന്ന് നമുക്ക് അറിയണം, അല്ലെ? എന്താണ് ട്വിൻ പ്രൈംസ് നിങ്ങൾക്ക് അറിയാമോ? എന്താണ് ട്വിൻ പ്രൈംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് അടുത്തടുത്ത പ്രൈം നമ്പേഴ്സ് ആയിരിക്കണം. ട്വിൻ പ്രൈംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ prime numbers which are consecutive ആയിട്ടുള്ള പ്രൈം നമ്പേഴ്സ് ആയിരിക്കണം. അല്ലെങ്കിൽ those prime numbers whose have a difference, രണ്ടുപേരുടെ ഇടയിലുള്ള ഡിഫറൻസ് എങ്ങനെയായിരിക്കണം? ട്വിൻ പ്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള പ്രൈം നമ്പേഴ്സ് ആയിരിക്കണം. കോൺസിക്യൂട്ടീവ് പ്രൈം നമ്പേഴ്സ് അല്ലെങ്കിൽ നമുക്ക് പറയാം those prime numbers which have difference of എത്ര വരേണ്ടത്? കോൺസിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ കോൺസിക്യൂട്ടീവ് പ്രൈം നമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, those prime numbers which have a difference of consecutive ആണെങ്കിൽ എത്ര ഡിഫറൻസ് വരേണ്ടത്? കോൺസിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് വരുന്ന പ്രൈം നമ്പേഴ്സ്, അതിനെയാണ് ട്വിൻ പ്രൈം നമ്പേഴ്സ്. ഡിഫറൻസ് എത്ര വരും?
2.
യെസ്, ഡിഫറൻസ് 2 ആണ്. അല്ല, പൊതുവെ കോൺസിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ ഡിഫറൻസ് 1 ആണ്, അങ്ങനെയൊന്നും തോന്നരുത്. ഡിഫറൻസ് 2 ആണ് വരുന്നത്. അപ്പൊ പറയൂ, ഇനി ഈ ക്വസ്റ്റൻ ആൻസർ പറയൂ. സിമ്പിൾ ക്വസ്റ്റൻ ആണ്, ഒരു RRB JE question ആണ്. എത്രയാണ് ആൻസർ വരുന്നത്?
ഡി.
ബിയോ?
D D.
Option B ആണോ പറയുന്നത്? ഓപ്ഷൻ ബി തെറ്റാണ്.
11, 13, അത് ഡി ഡെൻ.
ഓപ്ഷൻ ബിയും തെറ്റാണ്. ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ക്വസ്റ്റ്യൻ ഒന്നും കൂടെ ശ്രദ്ധിക്കുക.
നോട്ടെന്നാണ്. ഓ, Okay okay.
Yes, not a pair എന്നാണ്. സി, അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ വെച്ചിരിക്കുന്നത്. കുറെ പേരെന്താണ് പെയർ ഓഫ് ട്വിൻ പ്രൈംസ് കൊടുക്കും. It is not a pair എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആരാണ് അല്ലാത്തത്? നോട്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. Not A pair of, ഇനി പറയാ ആരാണ് അല്ലാത്തത്? ഇതില് ഒരെണ്ണം ഒരു കോമ്പോസിറ്റ് നമ്പർ ആണ്. ഒരു number is not a prime number, it's a മൂന്ന് ഓപ്ഷൻസിൽ ട്വിൻ പ്രൈംസ് ആണ് വരുന്നത്. ഒരു ഓപ്ഷനിൽ ഒരു കോമ്പോസിറ്റ് നമ്പർ വന്നിട്ടുണ്ട്. ആരാണ് ഇതിലെ കോമ്പോസിറ്റ് നമ്പർ എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആൻസർ കിട്ടും. സി, ഈ കേസസിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഒരു നമ്പർ പ്രൈം ആണോ ഇല്ലേ എന്നൊക്കെ കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഡിവിസിബിലിറ്റി റൂൾ വെച്ച് വേഗം ചെക്ക് ചെയ്യാം. ഇതിൽ വന്നിരിക്കുന്ന എനിക്കൊരു നമ്പർ പറയാണ്, ഒരു നമ്പർ കാണുമ്പോ എനിക്ക് തോന്നുകയാണ് ഓക്കെ ഇത് അത് വെച്ച് ഡിവിസിബിൾ ആണ്. ഡിവൈഡ് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇപ്പൊ 193 എനിക്ക് തോന്നുകയാണ് 193 പ്രൈം ആണോ ഇല്ലേ, 193 3 വെച്ച് ഡിവിസിബിൾ ആണോ. സി, നമുക്ക് 193 കാണുമ്പോൾ വരുന്നൊരു തോട്ടാണ് 193 3 വെച്ച് ഡിവിസിബിൾ ആണോ അല്ലെ? പെട്ടെന്ന് 1 9 3 അല്ലെ? 193 എഴുതി 3 വെച്ച് ഡിവിസിബിൾ ആണോ? 1 + 9 10, 10 + 3 13 അല്ലെ? 3 വെച്ച് ഡിവിസിബിൾ ആണോ? അല്ല, 3 വെച്ച് ഡിവിസിബിൾ അല്ല. അപ്പൊ നമുക്കൊരു നമ്പർ കാണുമ്പോൾ അത് ഡിവിസിബിൾ ആണോ ഇല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിവിസിബിലിറ്റി റൂൾ ഇതുപോലെ ചെക്ക് ചെയ്യാൻ പറ്റും. സി, പ്രൈം നമ്പറിന്റെ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നമുക്ക് ആരെ ആവശ്യം വന്നു? ഡിവിസിബിലിറ്റി റൂൾ ആവശ്യം വന്നു. ഓക്കെ, ഇനി ഓപ്ഷൻ പറയൂ. 71ഉം 73ഉം പ്രൈം നമ്പേഴ്സ് ആണോ? ഇതിൽ ആൻസർ കിട്ടിയില്ലേ? സി, 71ഉം 73ഉം പ്രൈം നമ്പേഴ്സ് അല്ലേ? ആണല്ലേ? 71ഉം 73ഉം ട്വിൻ പ്രൈം ആണ്. 191ഉം 193ഉം പ്രൈം അല്ലേ? അല്ലേ? 191ഉം 193ഉം ട്വിൻ പ്രൈംസ് ആണ്. 191നും ഫാക്ടേഴ്സ് ഇല്ല, 193ക്കും ഫാക്ടേഴ്സ് ഇല്ല. 131ഉം 133ഉം പ്രൈം നമ്പേഴ്സ് ആണോ? അല്ല. 133 is a composite number. ഇനി എനിക്ക് 133 ഏത് നമ്പർ വെച്ചാൽ ഡിവിസിബിൾ എന്ന് കണ്ടുപിടിച്ചു തരൂ. ഇവിടെ ട്വിൻ പ്രൈം അല്ലാത്തത് ഓപ്ഷൻ സി ആണ് നമ്മളുടെ കറക്റ്റ് ആൻസർ. അതിൽ 133ക്ക് ഫാക്ടേഴ്സ് ഉണ്ട്. 133 എന്ന് പറയുന്നത് അതിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് എനിക്ക് കണ്ടുപിടിക്കൂ.
133 ഏത് വെച്ചാ ഡിവിസിബിൾ? സി, ഇവിടെ 133യുടെ ഡിവിസിബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, 2 വെച്ച് ഡിവിസിബിൾ ആണോ? അല്ല. ലാസ്റ്റ് നമ്പർ ഈവനോ സീറോയോ അല്ല. 2 വെച്ച് ഡിവിസിബിൾ അല്ല. 2 വെച്ച് ഡിവിസിബിൾ അല്ല. 3 വെച്ച് ഡിവിസിബിൾ ആണോ? 3 + 1 4, 4 + 3 7. 3 വെച്ച് ഡിവിസിബിൾ അല്ല. 4 വെച്ച് ഡിവിസിബിൾ ആണോ? 33 is not divisible by 4 അല്ലേ? 4 വെച്ച് ഡിവിസിബിൾ ആണോ എന്ന് അറിയണമെങ്കിൽ ലാസ്റ്റ് 2 ഡിജിറ്റ്സ് 4 വെച്ച് ഡിവിസിബിൾ ആണോ നോക്കണം. 33 is not divisible by 4. 5 വെച്ച് ഡിവിസിബിൾ ആണോ? അല്ല. കാരണം എന്താ? അവസാനത്തെ ഡിജിറ്റ് 5ഓ 0യോ അല്ല. 6 വെച്ച് ഡിവിസിബിൾ ആണോ? അല്ല. Because 2ഉം 3ഉം വെച്ച് ഡിവിസിബിൾ അല്ല. സോ 6 വെച്ച് ഡിവിസിബിൾ അല്ല. ഇനി 7ലേക്ക് വരുന്നു. 7 വെച്ച് ഡിവിസിബിൾ ആണോ നോക്കണമെങ്കിൽ അവസാനത്തെ ഡിജിറ്റിനെ എന്ത് ചെയ്യുക? 2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ 13 - 3 into 2 that is 6. അപ്പൊ എത്ര വരും? 7 എന്ന് വരും അല്ലെ? It is divisible by 7. 7 വെച്ച് ഡിവിസിബിൾ ആണ്. 133 is divisible by 7. 7 വെച്ച് ഡിവിസിബിൾ ആണ് എന്ന് നമുക്ക് കിട്ടി. So 133 is a composite number. See, ഇങ്ങനെയാണ് ഇപ്പൊ ഒരു വലിയൊരു നമ്പർ തന്നിട്ട് അത് പ്രൈം ആണോ കോമ്പോസിറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ പറയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഡിവിസിബിലിറ്റി റൂൾ വെച്ചിട്ട് നോക്കണം. ഈ ഡിവിസിബിലിറ്റി റൂളിന്റെ ക്വസ്റ്റ്യൻസിന് മാത്രമല്ല, നമുക്ക് ഒരു നമ്പറിന്റെ ഡിവിസിബിലിറ്റി റൂൾ അറിയാമെങ്കിൽ ഇനിയിപ്പോ നമ്മൾ റിമൈൻഡർ തിയറം ഒക്കെ പഠിക്കുമ്പോൾ എല്ലാത്തിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമുക്ക് മനസ്സിലായി എന്താണ് ഇത് ട്വിൻ പ്രൈംസ് അല്ല, ബാക്കി എല്ലാവരും എന്താണ് ട്വിൻ പ്രൈംസ് ആണെന്ന് മനസ്സിലായി. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യും. If the unit digit of 433 into 456 into 43n is n plus 2, then what is the value of n? ഇത് നിങ്ങൾ എല്ലാവരും ചെയ്യും. എന്നിന്റെ വാല്യൂ എന്താണ്? നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ യൂണിറ്റ് ഡിജിറ്റ് കണ്ടുപിടിക്കുന്നത് പഠിച്ചതാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അതിന്റെ ഒരു ഹയർ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ഹയർ ലെവൽ അല്ല, നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റ് ഡിജിറ്റ് ആണ് കണ്ടുപിടിക്കുന്നത്. എന്നിന്റെ വാല്യൂ പറയും.
6.
Yes, 6 is the correct answer. അപ്പൊ എങ്ങനെ നമ്മൾ ചെയ്യാ? അതായത് നമുക്ക് തന്നിട്ടുണ്ട് 433 into 456 into 43n എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അതില് ലാസ്റ്റ് ഡിജിറ്റ്സ് നമുക്ക് കണ്ടുപിടിക്കാം, യൂണിറ്റ് ഡിജിറ്റ് കണ്ടുപിടിക്കാം. അപ്പൊ 3 into 6 into n ചെയ്യാം അല്ലെ? 3 into 6 into n. അപ്പൊ 3 into 6 into n ചെയ്യുമ്പോൾ that is equal to n plus 2 ആണ് യൂണിറ്റ് ഡിജിറ്റ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പൊ 3 into 6 എന്ന് പറയുമ്പോൾ 18, 18 into n എന്ന് പറയാൻ നേരത്ത് നമുക്ക് എന്ത് 3 into 6ന്റെ ലാസ്റ്റ് ഡിജിറ്റ് എത്ര വരാ? 1 8 വരുമ്പോ അല്ലെ? 18 എന്ന് വരുമ്പോ നമ്മൾ അതിൽ ഏതാ എടുക്കുക? 8 മാത്രമല്ലേ എടുക്കുള്ളൂ, ലാസ്റ്റ് ഡിജിറ്റ് അല്ലേ വേണ്ടത്. അപ്പം 8 ആണ്. ഈ 8ഉം എന്നും കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 8n കിട്ടും. 8n is equal to n plus 2 അല്ലെ? 8 into n is equal to ആണ് n plus 2 എന്ന് പറയുന്നത്. 8 into n is equal to n plus 2. ഇനി നമ്മൾ എന്താ ചെയ്യുക? ഓപ്ഷൻസിലേക്ക് നോക്കിയിട്ടാണ് നമ്മൾ ഇതിന്റെ വാല്യൂ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഓപ്ഷൻസിലേക്ക് നോക്കിയിട്ട് വാല്യൂ കണ്ടുപിടിക്കുക. 1 ആണ് കൊടുത്തിരിക്കുന്നത് എങ്കിൽ നമുക്കറിയാം 8 into 1 8 ആണ് വരിക അല്ലെ? ഇപ്പൊ ഞാൻ ഓപ്ഷൻ എ ഞാൻ ചൂസ് ചെയ്യാണെന്ന് വിചാരിക്കും. ഇപ്പൊ ഞാൻ ഓപ്ഷൻ എ ആണ് ചൂസ് ചെയ്യുന്നതെന്ന് വിചാരിക്കും. ഓപ്ഷൻ എ എടുക്കുകയാണെങ്കിൽ 8 into 1 is equal to 8 into 1 is equal to 1 plus 1 1 plus 2 എന്ന് വരും അല്ലെ? 1 plus 2 നമുക്കറിയാം 1 plus 2 is equal to 3, 3 is not equal to 8. അപ്പം ഇതല്ല. ഇനി ഓപ്ഷൻ ബി ചൂസ് ചെയ്യുകയാണെങ്കിൽ 8 ആണ്. അപ്പൊ 8 into 8 is equal to 8 plus 2 എന്ന് വരും. അപ്പൊ 8 into 8 എന്ന് പറയുമ്പോ എന്താ വരിക? 64 ആണ് വരിക അല്ലെ? 64-ൽ നമ്മൾ എന്താ എടുക്കുന്നത്? ലാസ്റ്റ് യൂണിറ്റ് ഡിജിറ്റ് എടുക്കുന്നത്. 4 is not equal to എന്താണ്? 10 ആണ്. അപ്പം ഈ ഓപ്ഷനും അല്ല, ഈ ഓപ്ഷനും അല്ല. ഇനി ഓപ്ഷൻ സി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം എന്താണ്? 8 into 3 is equal to 3 plus 2. അപ്പൊ 8 3s are 24 ആണ്. 4 is not equal to 5 അല്ലെ? അപ്പം ഇതും അല്ല. ഇനി ഓപ്ഷൻ ഡി എടുക്കുകയാണെങ്കിൽ 8 into 6 that is equal to 6 plus 2. അപ്പം 6 8s are 48 എന്ന് വരും. 8 is equal to 8 എന്ന് വരും. Option D is the correct answer. അങ്ങനെയാണ് നമുക്ക് ഓപ്ഷൻ ഡി ആൻസർ വന്നത്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമുക്ക് ആൻസർ വന്നു. സോ ഇനി അടുത്ത ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറയൂ. Which of the given values is divisible by 15? C, RRBക്ക് ചോദിക്കുന്ന ഭയങ്കര ഫ്രീക്വന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വലിയ വലിയ സംഖ്യകൾ വന്നിട്ട് അതിൽ ആരൊക്കെയാണ് ഇങ്ങനെ ഡിവിസിബിൾ ആണ് ഉള്ളത് എന്ന് ചോദിക്കും. അപ്പം which is divisible by 15? ആരാണ് ഇതിൽ 15 വെച്ച് ഡിവിസിബിൾ ആയിട്ടുള്ള നമ്പർ എന്ന് പറയുന്നത്? Which is divisible by 15? വേഗം പറയൂ. 15 വെച്ച് ഡിവിസിബിൾ ആണോ എന്ന് നമുക്ക് നോക്കണം. 15 വെച്ച് ഡിവിസിബിൾ ആണെങ്കിൽ 3 വെച്ചും 5 വെച്ചും ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി, ഓപ്ഷൻ കിട്ടും.
Option 3.
Yes, option 3 is the correct answer. 3 വെച്ചും 5 വെച്ചും ഡിവിസിബിൾ ആണോ എന്ന് നോക്കുക. അപ്പൊ എല്ലാരും 5 വെച്ച് ഡിവിസിബിൾ ആണ് അല്ലെ? ഡിവിസിബിലിറ്റി ബൈ 15 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്ക് എന്താണ്? Divisible by 3 or 5, divisible by 3 and 5. അപ്പം എല്ലാവരുടെയും ലാസ്റ്റ് ഡിജിറ്റ് 5 ആയതുകൊണ്ട് everybody is divisible by 5. ഇനി 3 വെച്ച് ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? സം എടുക്കുക. അപ്പൊ 2 + 3 5, 5 + 5 10, 10 + 6 16 ആണല്ലേ സം വരുന്നത്. ഇവിടെയോ 1 + 3 4, 4 + 7 it is 11, 11 + 5 ഇതിനും 16 വന്നു. It is not divisible by അല്ലെ? 16ഉം 16ഉം വന്നു. ഇവിടെ 4 3 7, 7ഉം 6ഉം 5ഉം കൂടെ വരുമ്പോ 18 വരും. It is divisible by എന്താണ്? 6 3 ആർ അല്ല എന്താണ് 6 3 ആർ 18. ഇവിടെ വരുമ്പോഴും അല്ല അല്ലെ? ഒരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിർത്താം അല്ലെ? ഇവിടെ എന്താ 4 + 7 11 പ്ലസ് ഇതും 16 വരും. So option C is the correct answer.